പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതേപോലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച കൊണ്ടുവന്ന ആടാണ്. ഇന്നലെ കൊണ്ടുവന്നതാണ്. ഇന്ന് കാലത്ത് കറന്നപ്പോൾ ഒരു 800 ml പാലുണ്ട്. ഏകദേശം 1 ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സും 3 മാസവും ഏകദേശം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ നല്ലൊരു ആട്ടിൻകുട്ടി. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 6 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. മൂന്നെണ്ണത്തിന് 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടിപൊളി 6 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. 6 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. തേപ്പൊളി 6 കുട്ടികൾ, 2 മുട്ടൻകുട്ടികളും 4 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഈ കാണുന്ന രണ്ടെണ്ണതാ ലാസ്റ്റ് കാണുന്ന അത് 2 മുട്ടന്മാരും ബാക്കിയുള്ളതെല്ലാം പെണ്ണാട്ടിൻകുട്ടികളുമാണ്. ബാക്കി 4 എണ്ണം പെണ്ണാട്ടിൻകുട്ടികൾ. ചോദിക്കുന്ന വില 33,000 രൂപയാണ്. മൊത്തം 6 ആടുകൾക്ക് 33,000 രൂപ. സ്ഥലം വരുന്നത് മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2 മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 3.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ.
നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,000 രൂപ. രണ്ടെണ്ണം 16,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന നാലാടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഈ ഏകദേശം ചെനയിലുള്ള ക്രോസ് ചെയ്തിട്ടുള്ള ഈ ഒരാട്, അതുകൂടാതെ 2 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട്, ഇത് മുട്ടന്, പിന്നെ ഒരു കടിഞ്ഞൂൽ പടക്കുട്ടി. നാലാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. മൊത്തം നാലാടുകൾക്ക് 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. രണ്ടാമത്തെ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് പ്രായത്തിലുള്ള ഒരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല കൊമ്പെല്ലാം വന്നിട്ടുള്ള ആടാണ്. ഹക്കീക്കത്ത് ആവശ്യങ്ങൾക്കൊക്കെ പറ്റും. ഏകദേശം 40-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ തൂക്കം, ലൈവ് തൂക്കം ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ഒരമ്മയാടും അതിൻ്റെ 2.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. അമ്മയാടും നല്ല തീറ്റയും കൂടിയുമുണ്ട്. കുട്ടി കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. ഈ മുട്ടനെ കൊടുക്കാനുള്ളതല്ല. ഈ മുട്ടനെ നമ്മൾ മുന്നേ വീഡിയോയിലിട്ടത് കേട്ടോ. ഇതിൽ പെട്ടതല്ല മുട്ടനെ. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാടും ഒരു 5 മാസം പ്രായമുള്ള പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനക്ക്. ഇതാണ് പെണ്ണാട്ടിൻകുട്ടി. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഇതാണ് മുട്ടനാട് കേട്ടോ. മുട്ടനാട് ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മുട്ടനാടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 21,800 രൂപയാണ്. രണ്ടും കൂടി 21,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത്, സോറി, നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം, നിലമ്പൂർ പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിലൊരു 8 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഒതുക്കമുള്ളൊരു പശു, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. 35,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഫസ്റ്റ് പ്രസവത്തിലൊരാട്, അതിൻ്റെ 1.5 മാസമായ നല്ലൊരു മുട്ടൻകുട്ടി. ആടിന് കുട്ടി കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്. അതിൻ്റെ 1.5 മാസമായ ഒരു മുട്ടൻകുട്ടി, കുട്ടിയും തീറ്റയൊക്കെ തുടങ്ങിയാണ്. വേറെ കുട്ടികളെ പിരിച്ചൊരു കുറച്ച് പാല് കിട്ടണ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരാട്. എല്ലാം നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകളാണ്.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില 20,600 രൂപയാണ്. മൊത്തം 3 ആടുകൾക്ക് 20,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. അമ്മ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. ഏതാടിൻ്റെ പാലും കുടിച്ചോളും. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 1800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കാപ്പിരി ഇനത്തിൽപ്പെട്ട black and white naked neck കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 8 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 200 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പൂവൻകോഴി വിൽപ്പനക്കുണ്ട്. 10 മാസം പ്രായമുള്ള നല്ല ബ്രീഡിങ്ങിനും ഇറച്ചിക്കൊക്കെ ആവശ്യമായ ഒരു കോഴി. ഇതിൻ്റെ ചോദിക്കുന്ന വില 550 രൂപ.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള, നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു 2 മാസത്തോളമായ പോത്തുംകുട്ടികളാണ്. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് മക്കരപ്പറമ്പ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയ വിലക്ക് നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബീഡ് മുട്ടനാട്ടുംകുട്ടിയുണ്ട്. നല്ല പഞ്ച് ഫേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ടോപ്പ് ക്വാളിറ്റി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 31 ദിവസമായ ഒരു പഞ്ചാബി ബീറ്റൽ നല്ല വലിപ്പമുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ഉണ്ട്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ല അടിപൊളി നല്ല പാലുണ്ടായിരുന്ന ആട് ഇപ്പോൾ പാല് ചെറുതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ടോപ്പ് ക്വാളിറ്റി ക്രോസ് ബ്രീഡ് പണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം ഒരു 6 മാസം പ്രായമായിട്ടുണ്ടാവും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3 മാസമായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സും 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പടക്കുട്ടി. ചോദിക്കുന്ന വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
9 മാസം ചെന പൂർത്തിയായ ഒരു പശു വിൽപ്പനക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞൊരു പ്രസവത്തിൽ 17 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ബ്രൗൺ ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. ഏകദേശം ഒരു 8 മാസം പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. കുട്ടികൾക്ക് 3 മാസം വീതം പ്രായമുണ്ടായിരുന്നു. ആടിന് 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു 4 ആടുകൾ വിൽപ്പനക്കുണ്ട്. അടിപൊളി 4 ആടുകൾ, 4 പെണ്ണാടുകളാണ്. ഒരു കടിഞ്ഞൂലാടും അതുകൂടാതെ ഒരു പെടക്കുട്ടി, പിന്നെ ക്രോസ് ചെയ്യാറായ 2 പെടക്കുട്ടികളും. ക്രോസ് ചെയ്യാറായ പെടക്കുട്ടിയൊക്കെ ഏകദേശം ഒരു 10-11 മാസത്തോളം പ്രായമായിട്ടുണ്ട്. 4 നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആടുകൾ. ഈ ആടുകളുടെ ചോദിക്കുന്ന വില 83,000 രൂപയാണ്. 83,000 രൂപ മൊത്തം 4 എണ്ണത്തിന്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം.
ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഇന്നലെ കാലത്ത് പ്രസവിച്ച ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല സൈസിലുള്ളൊരു പശു തന്നെയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശു കൂടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 68,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
3 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാട്ടിൽ വന്നിട്ട് 3 മാസത്തിന് മുകളിലായ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ പോത്തുകൾ. ഒരെണ്ണം ലൈവ് ബോഡി വെയിറ്റ് 240-ഉം വരുന്നുണ്ട്. ഒരെണ്ണം 220-ഉം വരുന്നുണ്ട്. ചോദിക്കുന്ന വില 74,000 രൂപയാണ്. രണ്ടെണ്ണം 74,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടന്, ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായം ഉണ്ടാകും. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്താൻ പറ്റിയ ആടുകുട്ടി. ഇറച്ചിക്കും വളർത്താനൊക്കെ പറ്റും.
ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി ആട്. ഏകദേശം 2.5 മാസം 3 മാസത്തിൻ്റെ അടുത്ത് ചെനായ ഒരാട്. വലിയ ആടാട്ടോ.
ഏകദേശം 3 മാസം ചെനയുള്ള ഈ ആട് പകിടെല്ലാം പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട്. അതിൻ്റെ ഏകദേശം ഒരു 5 മാസമൊക്കെ പ്രായ നല്ലൊരു പടക്കുട്ടി. നല്ല കാലഗ്രമുള്ള കിട്ടും, നല്ല ഇറച്ചിയുള്ള ആടുകുട്ടിയാണ്. കുറിച്ചോ.
ആണ് കാലം എന്ന് വെച്ചാൽ.
ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ചോദിക്കുന്ന വില 21,500 രൂപ. രണ്ടും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാടും അതിൻ്റെ ഒരു മാസമായ രണ്ട് കുട്ടികളൊരു മുട്ടനൊരു പട. ഏ ശരി, നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, ഒരാണൊരു പെണ്ണും.
ഈ ഒരാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 12,500 രൂപ. മൂന്നും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം ഒരു മാസം പ്രായ തീറ്റയൊക്കെ തുടങ്ങിയ വേറെ ആടിൻ്റെ പാൽ കുടിപ്പിക്കാനും പറ്റിയൊരു മുട്ടൻകുട്ടി. അങ്ങനെ.
മാസം പ്രായമുള്ള ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 1800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.